Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും എനിക്ക് സ്പെഷ്യലാണെന്നറിയാം. എന്നാലും ഇന്ന് നമ്മൾ സമൂഹത്തിൽ മാതൃകയാക്കേണ്ട കുറേ കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് അദ്ദേഹം. ഫ്രണ്ടാന്ന് പറയുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഫസലുർ റഹ്മാൻ എന്നാണ്. ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ വൈസ് പ്രസിഡൻ്റാണ് കേട്ടോ. പോരാത്തതിന് ഓതറാണ്, അങ്ങനെ ഉള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അവിടെ തൊഴിലവസരങ്ങളെ റിലേറ്റ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും ഒരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അനുബന്ധിച്ചിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് കേട്ടോ. ഞാനത് വായിക്കാം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ നേതൃത്വം നൽകുന്ന സ്റ്റാർട്ടപ്പിലെ IVBM group എന്നാണ് കേട്ടോ ആ കോർപ്പറേറ്റ് ഫേമിൻ്റെ പേര്. സാധാരണ കോർപ്പറേറ്റ് ഫേമുകളിൽ കാണാത്ത ഒരു വാർത്തയാണ്. അപ്പോൾ അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. തൊഴിലവസരങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. 200-ൽ പരം പ്രൊഫൈലുകൾ ലഭിച്ചതിൽ നിന്നും 10ഓളം പേരെ ഞങ്ങളുടെ ടീമിലേക്ക് എടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഫേസ്ബുക്കിലെ മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് ലഭിക്കുന്നത്. അത് അയച്ച ആളിൻ്റെ സുഹൃത്തിന് ഒരു ജോലി നൽകാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു അഭ്യർത്ഥന. ആളുടെ വിവരങ്ങൾ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ച ഒരു വ്യക്തി, തൊടുപുഴ സ്വദേശി ഷംസിയ മൊയ്തീൻ. ബിരുദാനന്തര ബിരുദമുണ്ടായിട്ടും അവർ ആഗ്രഹിച്ച ജോലിയിലേക്ക് ഇതുവരെ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത ദിവസം തന്നെ ഷംസിയയെ വീഡിയോ കോൾ ചെയ്തു. അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞു. അധികം പ്രതീക്ഷകൾ ഒന്നും തന്നെ അവർക്ക് നൽകാതെയാണ് സംഭാഷണം അവസാനിപ്പിച്ചതെങ്കിലും അന്ന് തന്നെ കമ്പനിയുടെ സ്ഥാപകനും സുഹൃത്തുമായ ജാഫറിനെ വിളിച്ചു. ഷംസിയയ്ക്ക് നമ്മളുടെ കമ്പനിയിൽ ഒരു അവസരം നൽകണമെന്ന ആഗ്രഹം പങ്കുവച്ചു. ഉയർന്ന മാർക്കോടെ വലിയ പ്രതിസന്ധികൾ അതിജീവിച്ച് അവർ വിജയം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ IVBM എന്ന ഞങ്ങളുടെ വളർന്നു വരുന്ന സ്ഥാപനത്തിൽ അവർ പുതിയ ഏടുകൾ രചിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വല്ലാത്തൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു. ഇന്നലെ ജാഫറിനൊപ്പം ഷംസിയയുടെ വീട്ടിലെത്തി. ആദ്യമായിട്ടായിരിക്കും ഞങ്ങളൊരു കാൻഡിഡേറ്റിനെ അവരുടെ വീട്ടിൽ പോയി ഇൻ്റർവ്യൂ നടത്തുന്നത്. തിരക്കുകൾക്കിടയിൽ നടത്തിയ ഈ യാത്ര വെറുതെ ആയില്ല. അവരുമായി അല്പനേരം സംസാരിച്ചപ്പോൾ തന്നെ മേൽപ്പറഞ്ഞ ശുഭാപ്തി വിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചു. അവർ ഒരു റോൾ മോഡലാണ്. അവരെ കൂടെ നിർത്തുക എന്നത് ഞങ്ങൾക്ക് അഭിമാനവും. അടുത്ത ദിവസം തന്നെ ഷംസിയ IVBM ടീമിൻ്റെ ഭാഗമാവും. ചില തീരുമാനങ്ങൾ മനസ്സിന് നൽകുന്ന കുളിർമ ചെറുതല്ല. ഏറെ പ്രതീക്ഷയോടെ അതിലേറെ സംതൃപ്തിയോടെ മുന്നോട്ട്. സാധാരണ കോർപ്പറേറ്റ് firm എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താ ഫീൽ ചെയ്യാറ്? അതായത് അവനവൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കുന്ന, സെൽഫിഷായിട്ട് വർക്കിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു, അങ്ങനെയാണല്ലോ പൊതുവെ ഉള്ളൊരു അഭിപ്രായം. പക്ഷെ ഇവിടെ കോർപ്പറേറ്റ് ഫേമിൻ്റെ തന്നെ ഒരു ലെവല് മാറിയില്ലേ. പിന്നെ അദ്ദേഹത്തിൻ്റെ റീസെൻ്റ് ആയിട്ടൊരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. വയനാട്ടിൽ ഇപ്പം എന്താ അപകടത്തിൽ പെട്ടുല്ലോ, അതിലൊരു 5 പേർക്ക് അവരുടെ പഠനശേഷമോ അല്ലെങ്കിൽ അത്ര ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കോ ജോലി കൊടുക്കാം ഇവിടെ തന്നെ. അപ്പോൾ എന്താ അതിന്റെ ഡയറക്ടറൊക്കെ ആയിട്ട് സംസാരിച്ച് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള എന്താ സ്ഥാപനങ്ങളുടെയും എല്ലാത്തിന്റെയും സപ്പോർട്ടോടു കൂടിയാണ് നമ്മൾ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരുന്നത്. എസ്പെഷ്യലി വയനാട് ഇഷ്യൂവിന് ശേഷം ഒരുപാട് അങ്ങനെ നല്ല മനസ്സുള്ളവരെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഇത് നമ്മൾ ഷെയർ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താ എന്തെങ്കിലും ഡിസേബിലിറ്റീസ് ഉള്ളവരെ അങ്ങനെ കോർപ്പറേറ്റ് ഫേമിലൊക്കെ എടുക്കാൻ അത്യാവശ്യം നല്ല കഷ്ടപ്പാടാണ്. വേറെ ഒന്നുമല്ല, എന്താ അവർ അതിന് ഓക്കെ ആവോ അങ്ങനെ കുറേ സംശയങ്ങളാണ്. പക്ഷെ എന്നാൽ ഈ സംശയങ്ങൾ തീർക്കാൻ അവർ വില്ലിങ്ങും ആവില്ല. അവരപ്പം എടുത്ത വഴിക്ക് വേണ്ടാന്ന് പറയുള്ളൂ. അവർക്കൊരു ജോലി കിട്ടാൻ എത്രത്തോളം കഷ്ടപ്പെട്ടു എന്ന് നമുക്ക് ഈ പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റാർട്ടപ്സ് കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഡിസേബിലിറ്റി ഉള്ളവരെയോ ആരെങ്കിലുമൊക്കെ അങ്ങനെ വർക്കിനൊക്കെ എടുക്കുക. അത് മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും ഒരു എന്താ ഒരു മോട്ടിവേഷൻ തന്നെയായിരിക്കും. അപ്പോൾ congrats to IVBM group, Fazlur Rahman സാറിനും അതിന്റെ ഡയറക്ടറായിട്ടുള്ള ജാഫർ സാറിനും എല്ലാവർക്കും എന്താ ഭയങ്കര ഒരു നന്ദി നന്ദി എന്നൊക്കെ വേണമെങ്കിൽ പറയാമല്ലോ നമുക്ക്. അപ്പം ഇത്തരത്തിലുള്ള അപ്രോച്ചുകൾ കൂടുതൽ ആളുകളിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, bye.